നടൻ ദിലീപിന്റെ മകൾ മീനാക്ഷി ഇനി മുതൽ ഡോക്ടർ. dileep തന്നെയാണ് തന്റെ മകൾ മീനാക്ഷി MBBS പഠനം പൂർത്തീകരിച്ച് MBBS ബിരുദം സ്വന്തമാക്കിയ കാര്യം തന്റെ ആരാധകരുമായി പങ്കുവച്ചത്. വളരെ സന്തോഷത്തോടുകൂടി ഒരച്ഛന്റെ പ്രൈഡോടുകൂടിയാണ് dileep ആ വിവരം തന്റെ ആരാധകരുമായി പങ്കുവച്ചത്. ആരാധകരേവരും ആശംസകളുമായിട്ടും ദിലീപിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ നിറയുകയാണ്. ചെന്നൈയിലായിരുന്നു മീനാക്ഷിയുടെ MBBS പഠനകാലം. മികച്ചൊരു വിദ്യാർത്ഥിയായിരുന്ന മീനാക്ഷി ചെന്നൈയിലെ Sri Ramachandra Institute of Medical College and Research ഇൻസ്റ്റിറ്റ്യൂട്ടിലായിരുന്നു medical വിദ്യാഭ്യാസം. മികച്ചൊരു വിദ്യാർത്ഥിയായിരുന്ന മീനാക്ഷി ഇപ്പോഴിതാ ഇന്റേൺഷിപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ശ്രീ രാമചന്ദ്ര ഡീംഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് തന്റെ മെഡിക്കൽ ബിരുദം കരസ്ഥമാക്കിയിരിക്കുകയാണ്. സന്തോഷപൂർവ്വമാണ് ദിലീപും കാവ്യമാധവനും ആ വിവരം തങ്ങളുടെ ആരാധകരിലേക്ക് സോഷ്യൽ മീഡിയ വഴി പങ്കുവച്ചത്. ഇരുവരും മീനാക്ഷിയെ ഇനിയും ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ആശംസിക്കാനും മറന്നില്ല. എന്തായാലും ഇരു താരങ്ങളുടെയും ആരാധകർ മീനാക്ഷിക്ക് ആശംസകൾ കൊണ്ട് രണ്ട് താരങ്ങളുടെയും സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ ആശംസകളുമായി നിറയുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, മീനാക്ഷിയുടെ അമ്മയായ മഞ്ജു വാര്യർ ഇതുവരെ തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ ഒരു പോസ്റ്റ് പോലും ഇതിനെപ്പറ്റി ഇട്ടിട്ടില്ല എന്നാണ്. എന്തായാലും ദിലീപും കാവ്യയും സന്തോഷത്തിലാണ്, അവരാഘോഷിക്കുകയാണ് തന്റെ മകൾ മീനാക്ഷി MBBS ബിരുദം കരസ്ഥമാക്കി ഡോക്ടറായതിൽ.